നമസ്കാരം. 2025 ഓഗസ്റ്റ് 21-ന് 1:19 PM ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 15 വരെയാണ് ശുക്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ലൗകിക ജീവിതത്തിൻ്റെയും ശുഭ ആഡംബര വസ്തുക്കളുടെയും വസ്ത്രം, സ്വർണ്ണാഭരണം, വെള്ളി എന്നിവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്ന ശുക്രനാകട്ടെ കർക്കിടകം രാശിയിൽ നിൽക്കുമ്പോൾ 27 നക്ഷത്രക്കാർക്കും പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. എന്നാൽ ഏതെല്ലാം രാശിക്കാർക്കാണ് ശുക്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതെന്ന് പരിശോധിക്കാം. ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ ശുക്രന്റെ സ്ഥാനം മനസ്സിലാക്കി ഗുണാനുഭവങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് 2ഉം 7ഉം ഭാവാധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നു. സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും സുഖ ആഡംബര ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുകയും ചെയ്യും. വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഭൂമി സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാൻ ഇടയാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. തന്റെ വാക്കുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ധാരാളം ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. അമ്മയുടെ ആരോഗ്യവും ഗുണപ്രദമായിരിക്കും. ഇനി ശുക്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഗുണാനുഭവം ലഭിക്കുന്ന അടുത്ത രാശിയാണ് മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ശുക്രനാണ് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും ധനപരമായ ഉയർച്ചകൾക്കും സാധ്യതയുണ്ട്. ദൈവാധീനം വേണ്ടുവോളമുള്ള സമയക്കാലമാണ്.
ജോലി ആവശ്യങ്ങൾക്കായിട്ടോ പഠന ആവശ്യങ്ങൾക്കായിട്ടോ ദൂരദേശ യാത്രകൾ വേണ്ടിവരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ശുഭ ചിലവുകൾ വർദ്ധിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം മാറി വാങ്ങുന്നതിനും ഭൂമി സ്വന്തം പേരിലാകുന്നതിനും ഗൃഹനിർമ്മാണം ദ്രുതഗതിയിലാകുന്നതിനും ഇടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അനുയോജ്യമായ ഒരു പങ്കാളിയെ ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള യോഗമുണ്ട്. മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നത് വഴിയും വിവാഹങ്ങൾ നടന്നു വരുന്നത് വഴിയും കർമ്മരംഗം ഉയർച്ചയുണ്ടാകുന്നത് വഴിയും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൻ്റെ വാക്കിന് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ ആകുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ശുക്രന്റെ കർക്കിടകം രാശിയിലെ സ്ഥിതി മൂലം ഗുണാനുഭവം ലഭിക്കുന്ന അടുത്ത രാശിയെക്കുറിച്ച് പറയാം. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 2ഉം 9ഉം ഭാവാധിപനായ ശുക്രനാണ് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റിയ ഒരു സമയക്കാലമാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടും. ധനാഗമനം പ്രതീക്ഷിക്കാം. വന്നു ചേരുന്ന എല്ലാ ധനങ്ങളും ശുഭചിലവുകളാക്കി മാറ്റാനും പാഴ്ചിലവുകൾ കുറഞ്ഞിരിക്കുന്നതുമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറിപ്പോകും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. വാഹനം മാറി വാങ്ങുന്നതിനും ഭൂമി സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ ജോലി മാറ്റം, ആഗ്രഹിക്കുന്ന സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശ യോഗവും ഉണ്ട്. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. ഉയർന്ന വിദ്യാഭ്യാസം സാധ്യമാകുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. ബിസിനസ് രംഗത്ത് അനുഭവിച്ചു പോന്നിരുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തീരുമാനമാകുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. മുടങ്ങിക്കിടന്ന പദ്ധതികളെല്ലാം പുനരാവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ആരോഗ്യം മെച്ചപ്പെടും. രോഗശമനം പ്രതീക്ഷിക്കാം.
ശുക്രന്റെ കർക്കിടകം രാശിയിലെ സ്ഥിതി മൂലം ഗുണാനുഭവം ലഭിക്കുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും അഷ്ടമാധിപനുമായ ശുക്രനാണ് 10-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രവൃത്തിയായാലും അവയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. കർമ്മസംബന്ധമായ ഉയർച്ചകളും ധനപരമായ ഉയർച്ചയും പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രോഗശമനമുണ്ടാകാനും നല്ല ആരോഗ്യം നിലനിൽക്കുന്നതുമാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടും. ആഡംബര ജീവിതം തന്നെ നയിക്കാനാകും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. തന്റെ വാക്കുകൾക്ക് നല്ല വില കൽപ്പിക്കുന്നതാണ്. അടുത്തതായി വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 7-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ശുക്രനാണ് 9-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഒരു ആശ്വാസമുണ്ടാകുന്നതാണ്. ധൈര്യത്തോടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടുന്നതിനും അവ പ്രയോജനപ്രദമാകുന്നതുമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രയാസങ്ങൾക്ക് ഒരു ശമനമുണ്ടാകും. ദാമ്പത്യ ക്ലേശങ്ങൾക്ക് കുറവ് വരുന്നതാണ്. അകലാനായി കാത്തിരുന്ന ദമ്പതികൾക്ക് യോജിച്ച് മുന്നോട്ട് പോകാനാകും. അപ്രതീക്ഷിതമായി പലവിധ നന്മകൾ ഉണ്ടാകാനിടയുണ്ട്. ധനച്ചിലവുകൾ കുറഞ്ഞു വരുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കും. ഭൂമി സംബന്ധമായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാകുന്നതാണ്. വാഹനം മാറി വാങ്ങാനും വീടുപണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നടത്തുന്നതിനും ഇടയാകും. അപ്രതീക്ഷിതമായ ശുഭചിലവുകൾ വന്നു ചേരുന്നതാണ്. ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ആകും. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ശുക്രൻ യോഗകാരകനാണ്. മകരക്കൂറിന്റെ 5-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമായ ശുക്രനാണ് 7-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കർമ്മമേഖലയിൽ ഗുണകരമായിരിക്കും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതിനും ഇപ്പോഴുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടുന്നതാണ്.
കർമ്മമേഖലയിൽ വളരെയധികം ഉയർച്ചകളും പേരും പ്രശസ്തിയും ഉണ്ടാകും. വിദേശധനം വന്നു ചേരുന്നതിനും വിദേശത്ത് ജോലി കിട്ടുന്നതിനും ഇടയാകും. ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനും ഇടയാകും. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനും പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങളെ കൊണ്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. സന്താനങ്ങളുടെ വിവാഹം തീരുമാനമാകുന്നതിനും ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴിയും സന്താന സൗഭാഗ്യം മൂലവും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ദമ്പതികളുടെ ഇടയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല സമയക്കാലമാണ്. അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതിനും ഇടയാകും. പുനർവിവാഹം നടക്കുന്നതിനും ഇടയാകും. ആഡംബര ജീവിതം സാധ്യമാകും. അടുത്തതായി ശുക്രൻ കർക്കിടകം രാശിയിൽ നിൽക്കുമ്പോൾ ഗുണാനുഭവം ലഭിക്കുന്ന അടുത്ത രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും അഷ്ടമാധിപനുമായ ശുക്രനാണ് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ദൈവാധീനം വേണ്ടുവോളമുള്ള സമയമാകയാൽ ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ഇത്രയും നാളും അനുഭവിച്ചു പോന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും. നല്ല ആരോഗ്യം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദമ്പതികളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. പൂർവിക സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തീരുമാനമാകുന്നതാണ്. മക്കൾക്ക് അപ്രതീക്ഷിതമായ പുരോഗതി ഉണ്ടാകുന്നതായി കാണാം. വിദേശ ജോലി സാധിക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും വിവാഹം തീരുമാനമാകുന്നത് വഴിയും സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നത് വഴിയും സന്തോഷം അനുഭവിക്കാൻ യോഗമുണ്ടാകും. വിവിധ മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനവരവും പ്രതീക്ഷിക്കാം. മറ്റു ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ മാസഫലങ്ങളുടെ വീഡിയോകളിൽ പറയുന്നതാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.